മൂവാറ്റുപുഴയിലെ KSUB ഉദ്യോഗസ്ഥന് നഷ്ടപ്പെട്ടത് 53 ലക്ഷം രൂപയാണ്. മലപ്പുറത്തെ ഒരു യുവാവിന് ഏകദേശം 4 കോടി രൂപയും തിരുവനന്തപുരത്ത് ഒരു 52 വയസ്സുള്ള വ്യക്തിക്ക് 2 കോടി രൂപയും കോഴിക്കോട് ഏകദേശം 9 ലക്ഷം രൂപയും പാലക്കാട് ഒരു 22-കാരന് നഷ്ടപ്പെട്ടത് ഏകദേശം 34 ലക്ഷം രൂപയുമാണ്. ഈ ലക്ഷങ്ങളും കോടികളും നഷ്ടപ്പെട്ടത് ഏതെങ്കിലും ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്തത് കൊണ്ടോ നമ്മുടെ കയ്യിലുള്ള മൊബൈൽ ഫോണുകളും കമ്പ്യൂട്ടറുകളും നേരെ ഉപയോഗിക്കാൻ പറ്റാത്തത് കൊണ്ടോ ആണ്. നമുക്ക് ചുറ്റും ഇങ്ങനെയുള്ള ഒട്ടനവധി സൈബർ ക്രൈമുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിലിരയാകുന്നവരോ യുവാക്കളും വിദ്യാസമ്പന്നരായ ഉദ്യോഗസ്ഥരുമാണ്. എന്താണ് സൈബർ ക്രൈമുകൾ? ഇതിനെങ്ങനെ തടയിടാം? എങ്ങനെ പ്രതിരോധിക്കാം? എന്തൊക്കെ നിയമങ്ങളാണ് നാട്ടിൽ നിലവിലുള്ളത് ഈ സൈബർ ക്രൈമുകൾ തടയാൻ? നമുക്ക് നോക്കാം ലോ പോയിന്റിലൂടെ. ഞാൻ നിങ്ങളുടെ Adv Akash S Thattathumala. Law point ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഈ യുഗത്തിൽ സൈബർ ക്രൈമുകൾ എന്താണെന്നും അതിനുവേണ്ടിയുള്ള നിയമങ്ങൾ എന്താണെന്നും നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നു. വാട്സപ്പ് വഴിയുള്ള UPI payment ലിങ്കുകൾ, ഇൻസ്റ്റഗ്രാം ചാറ്റ് വഴി വരുന്ന പ്രശ്നങ്ങൾ, ഫേക്ക് ട്രേഡിംഗ് ആൻഡ് ഇൻവെസ്റ്റ്മെന്റ് ആപ്പുകൾ, വിർച്വൽ അറസ്റ്റുകൾ, ഫേക്ക് ജോബ് അല്ലെങ്കിൽ വർക്ക് ഫ്രം ഹോം ഓഫറുകൾ, ഇങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ വഴിയാണ് ഇപ്പോൾ സൈബർ കുറ്റകൃത്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ചുറ്റുമുള്ള ഒട്ടനവധി പേരാണ് ഇതിൽ വീണു പോകുന്നത്. നമ്മളും നമുക്ക് ചുറ്റുമുള്ളവരും എന്താണ് ഈ സൈബർ ക്രൈം എന്ന് അറിഞ്ഞിരിക്കണം. സൈബർ ക്രൈം എന്നാൽ മൊബൈൽ വഴിയോ കമ്പ്യൂട്ടർ വഴിയോ മറ്റ് ഇലക്ട്രോണിക് ഗാഡ്ജറ്റുകൾ വഴിയോ നടത്തുന്ന സൈബർ കുറ്റകൃത്യങ്ങളാണ്. ഈ സൈബർ ക്രൈമുകളുടെ കംപ്ലൈന്റുകൾ എങ്ങനെയാണ് കൊടുക്കുന്നതെന്ന് അറിയുന്നതിന് മുമ്പായി എന്തൊക്കെ നിയമങ്ങളാണ് നമുക്ക് ഇതിന് അനുകൂലമായി ലഭിക്കുന്നതെന്ന് നോക്കാം. അതിലേറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒന്നാണ് IT Act 2000. ഇതിലെ സെക്ഷൻ 66C വ്യാജ ID ഉപയോഗിച്ചിട്ടുള്ള കുറ്റകൃത്യങ്ങളെ കുറിച്ച് പറയുന്നത്. അതിൽ കുറഞ്ഞത് 3 വർഷം ജയിൽ ശിക്ഷയും 1 ലക്ഷം വരെ പിഴയും ലഭിക്കും. സെക്ഷൻ 66D online തട്ടിപ്പുകളെ കുറിച്ച് പറയുന്നത്. അതിന് 3 വർഷം ജയിൽ ശിക്ഷയും 1 ലക്ഷം വരെ പിഴയും ലഭിക്കും. സെക്ഷൻ 66E സ്വകാര്യത ലംഘനത്തെ പറ്റി, നമ്മുടെ പ്രൈവസി ബ്രീച്ചിനെ കുറിച്ചാണ് പറയുന്നത്. അതിലും 3 വർഷം ജയിൽ ശിക്ഷയും ഏകദേശം 2 ലക്ഷം രൂപ വരെ പിഴയും. സെക്ഷൻ 67 അശ്ലീലത നിറഞ്ഞ മെസ്സേജുകളും വീഡിയോസും കൈമാറുന്നതിനെ പറ്റിയും അതുപയോഗിച്ചുള്ള സൈബർ ക്രൈമുകളെ പറ്റിയുമാണ് പറയുന്നത്. അതിന് 3 വർഷം മുതൽ 5 വർഷം വരെ ജയിൽ ശിക്ഷയും 5 ലക്ഷം വരെ പിഴയും ലഭിക്കാമെന്ന് പറയുന്നു. ഈ സൈബർ ക്രൈമുകൾക്ക് IT ആക്ടിന് പുറമെ നമ്മുടെ നാട്ടിലെ ഭാരതീയ ന്യായ സംഹിത, അതായത് മുന്നത്തെ IPC പ്രകാരമുള്ള വകുപ്പുകൾ കൂടെ നമുക്ക് സഹായത്തിനായുണ്ട്.
BNSന്റെ സെക്ഷൻ 78-ലാണ് സൈബർ സ്റ്റോക്കിങ്ങിനെ പറ്റി പറയുന്നത്. ഒരാൾ മറ്റൊരാളെ സൈബർ സ്റ്റോക്കിംഗ് നടത്തിയാൽ അയാൾക്ക് 3 വർഷം മുതൽ 5 വർഷം വരെ ജയിൽ ശിക്ഷയും, BNSന്റെ സെക്ഷൻ 79 പ്രകാരം സ്ത്രീയുടെ മൊഡസ്റ്റിയെ ചോദ്യം ചെയ്യുകയോ അതില്ലാതാക്കാൻ ശ്രമിക്കുകയോ ചെയ്യുന്ന ഒരാൾക്ക് 1 വർഷം വരെ ജയിൽ ശിക്ഷ. അതുപോലെ 318 BNS പ്രകാരം വ്യാജനാമം ഉപയോഗിച്ചോ അല്ലാതെയോ നടത്തുന്ന തട്ടിപ്പുകൾക്ക് 3 മുതൽ 7 വർഷം വരെയുള്ള ജയിൽ ശിക്ഷ. അതുപോലെ 356 BNS, അതായത് ഡിഫമേഷൻ, അതായത് നമ്മളെ ഒരാൾ അപകീർത്തിപ്പെടുത്താൻ ശ്രമിക്കുകയാണെങ്കിൽ അതിന് 2 വർഷം വരെ ജയിൽ ശിക്ഷയും. ഇനി BNSന്റെ 351 പ്രകാരം ഭീഷണിപ്പെടുത്തൽ, നമ്മളെ ഒരാൾ സൈബർ വഴി ത്രട്ടൺ ചെയ്യുകയാണെങ്കിൽ അയാൾക്ക് 2 മുതൽ 7 വർഷം വരെ തടവ് ശിക്ഷ കിട്ടാനുള്ള എല്ലാ വകുപ്പുകളും ഈ നിയമത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഇനി ഇങ്ങനെ ഒരു സൈബർ ക്രൈം രജിസ്റ്റർ ചെയ്യാൻ നമ്മുടെ കയ്യിൽ എന്തെല്ലാം തരത്തിലുള്ള തെളിവുകൾ വേണം? ഒന്ന്, നിങ്ങൾ സൈബർ ക്രൈമിന് ഇരയായിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ടുകൾ, ഇനി അതുമായി ബന്ധപ്പെട്ട ലിങ്കുകൾ, ഇനി ബാങ്കുമായി ബന്ധപ്പെട്ടാണെങ്കിൽ ബാങ്ക് SMS-കൾ, അതുപോലെ ചാറ്റ് റെക്കോർഡുകൾ, ID പ്രൂഫുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വിശദമായിട്ടുള്ള തെളിവുകളായി എടുത്തു വെക്കുകയും ഇത് വെച്ചുകൊണ്ട് വേണം നമുക്ക് കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യാൻ. ഇനി നമ്മൾ സൈബർ ക്രൈമിനെ പറ്റി ഒരു കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്താൽ എന്തൊക്കെയാണ് നമുക്ക് കിട്ടുന്ന കാര്യങ്ങൾ? ഒന്ന്, നമുക്കൊരു FIR register ചെയ്യപ്പെടും. അതുപോലെ സൈബർ സെൽ തെളിവുകൾ പരിശോധിക്കും. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട നമ്പർ അല്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ടുകൾ ബ്ലോക്ക് ചെയ്യപ്പെടും. അതുപോലെ കുറ്റവാളിക്ക് ഷോക്കോസ് നോട്ടീസുകൾ അയക്കുകയും കോടതി വഴി നേരത്തെ പറഞ്ഞ നിയമങ്ങൾ വഴിയുള്ള ശിക്ഷകൾ വാങ്ങിച്ചു കൊടുക്കുവാനും കഴിയും. നിങ്ങളൊരു സൈബർ ക്രൈമിന് ഇരയായിട്ടുണ്ടെങ്കിൽ അത് റിപ്പോർട്ട് ചെയ്യാനും കംപ്ലൈന്റ് ചെയ്യാനും നിലവിൽ 3 വഴികളാണ് പറയുന്നത്. ഒന്ന്, cybercrime.gov.in എന്ന വെബ്സൈറ്റിൽ നമുക്ക് നേരിട്ട് കയറി നമ്മുടെ കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യാം. അല്ലെങ്കിൽ നമ്മുടെ ജില്ലാ സൈബർ സെല്ലിൽ നേരിട്ട് കംപ്ലൈന്റ് നൽകാം. അതുമല്ലെങ്കിൽ പോലീസിൽ 112 അല്ലെങ്കിൽ 1930 എന്ന് പറയുന്ന ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ചും കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യാം. ഇനി നമ്മളെങ്ങനെ സൈബർ ക്രൈമുമായി ബന്ധപ്പെട്ട് കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യാനും അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാനും പഠിക്കുന്നതിന് മുന്നേ ആയി നമ്മൾ ഇതിനൊരു ഇരയാവാതിരിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം. എങ്ങനെയൊക്കെ നമുക്ക് സൈബർ അറ്റാക്കിനും സൈബർ ക്രൈമിനും ഇരയാകാതിരിക്കാം? അതിനൊന്ന്, നമ്മുടെ OTPയോ പാസ്വേഡോ മറ്റാരുമായും പങ്കുവെക്കരുത്. രണ്ട്, അൺഓതറൈസ്ഡ് ആയിട്ടുള്ള UPI ലിങ്കുകളിൽ നമ്മൾ ക്ലിക്ക് ചെയ്യരുത്. രണ്ട്, നമ്മുടെ എല്ലാ അക്കൗണ്ടുകളിലും 2 ഫാക്ടർ ഒതന്റിക്കേഷൻ ഓൺ ചെയ്യണം. അതുപോലെ പബ്ലിക് വൈഫൈ ഒരിക്കലും നമ്മൾ ഉപയോഗിക്കരുത്. അതുപോലെ സോഷ്യൽ മീഡിയയുടെ പ്രൈവസി സെറ്റിംഗ്സ് കർശനമായും ഉപയോഗിച്ച് നമ്മുടെ എല്ലാ അക്കൗണ്ടുകളും സുരക്ഷിതമായി വെക്കണം. ഈ സൈബർ കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ട് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു വെബ്സൈറ്റ് ആണ് മുകളിൽ പറഞ്ഞ ക്രൈം പോർട്ടൽ. ഈ ക്രൈം പോർട്ടൽ എങ്ങനെയാണ് ഒരു കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യുക എന്നുള്ളതിന്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് വീഡിയോയുമായി ലോ പോയിന്റിന്റെ അടുത്ത എപ്പിസോഡിൽ വരുന്നതാണ് ഞാൻ. ഈ സൈബർ കുറ്റകൃത്യങ്ങളെ പറ്റിയും സൈബറുമായി ബന്ധപ്പെട്ട നിയമങ്ങളെ പറ്റിയും നമ്മളിൽ ഓരോരുത്തരും അറിഞ്ഞിരിക്കണം. ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരും മറ്റൊരാൾക്ക് അയച്ചു കൊടുക്കുമ്പോൾ അയാൾക്കും ഇത് സഹായകരമാവും. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ നിയമം അറിയണമെന്നുള്ളവരും നിയമം പഠിക്കണമെന്നുള്ളവരിലേക്ക് എത്തിക്കുക. എൻ്റെ വീഡിയോയുടെ താഴെ കമന്റായി നിങ്ങളുടെ എല്ലാ നിർദ്ദേശങ്ങളും അറിയിക്കുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ലോ പോയിന്റ് ഏറ്റവും പുതിയ എപ്പിസോഡിൽ നമുക്ക് കണ്ടുമുട്ടാം. ഞാൻ നിങ്ങളുടെ Advocate Akash Thattathumala. Good bye.